നമസ്കാരം സുഹൃത്തുക്കളെ, KR പ്രവീണാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഏതൊരാൾക്കും തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ സംരംഭത്തെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ അതെന്താണെന്നല്ലേ കാണിച്ചു തരാം. വാ. ജസ്റ്റ് ഒന്ന് തുറക്കട്ടെ കേട്ടോ. കോഴി ഫാമാണ്. പക്ഷെ 1000 കോഴി മുതൽ 7000 കോഴി വരെ ഒരാൾക്ക് സ്വന്തമായിട്ട് നോക്കി നടത്താൻ പറ്റുന്ന ഒരു സംരംഭമാണ് കോഴി ഫാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 കോഴി മുതൽ 7000 കോഴി വരെ ഒരാൾക്ക് തനിയെ നോക്കാനും പരിപാലിക്കാനും സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫാം തുടങ്ങാനും ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാനും അതുപോലെ തന്നെ ഇതിൻ്റെ നൂതന ആശയങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാനും ഏകദേശം 2000 കോഴി മുതൽ ഇപ്പോൾ വലിയൊരു ഫാം തുടങ്ങണ ഒരു വ്യക്തി തന്നെ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ആ ആളോട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കാം. ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബാല്യകാല സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ആള് സ്വന്തമായിട്ടൊരു ഫാം ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 2000 കോഴികളെ വെച്ചിട്ടാണ് ഫാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആളാരാന്ന് പരിചയപ്പെടുത്താം. മിസ്റ്റർ Nibin ആണ്. ഇവൻ എൻ്റെ കൂടെ ഏകദേശം 10 വർഷത്തോളം ഒരുമിച്ച് പഠിച്ചാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാനറിയാം Nibin ആണ്. എങ്ങനെയാണ് ഒരു ഫാം സ്റ്റാർട്ട് ചെയ്യുക, എന്തൊക്കെയാണ് നമുക്കതിന് വേണ്ടത്, എത്ര രൂപ മുതൽ മുടക്ക് വരും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, ഇപ്പൊ നമ്മളൊരു കോഴി ഫാം തുടങ്ങുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ.
ഉം.
ഫസ്റ്റായിട്ട് നമ്മൾ ഒരു എത്ര കോഴി വരെ ചെയ്യണമെന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് പെർമിഷൻ എടുക്കണം. അതായത് ഒരു സ്ഥലത്ത് നമുക്കൊരു കോഴി ഫാം തുടങ്ങണം എന്നുണ്ടെച്ചെങ്കിൽ എത്ര കോഴി വരെ ഉള്ള ആളുകൾക്കാണ് നമ്മൾ പെർമിഷൻ എടുക്കേണ്ടത് ശരിക്കും സത്യം പറഞ്ഞാൽ?
ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ 1000 കോഴി, 999 കോഴി വരെ ഒരു വീട്ടിലൊരാൾക്ക് വളർത്താം.
ആ, വളർത്താം. ആ,
അത് കഴിഞ്ഞ് അതിൻ്റെ മേലേക്ക് പൊല്യൂഷനും കാര്യങ്ങളും ആവണം.
പെർമിഷൻസ് വേണം. അതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടോ? പെർമിഷൻസ് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടോ?
ഇൻഷുറൻസ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അത് 100 മീറ്റർ ചുറ്റളവിൽ വീടും കാര്യങ്ങളും അങ്ങനത്തത് പാടില്ല.
100 മീറ്റർ ചുറ്റളവിൽ വീടുകൾ ഉണ്ടാവാൻ പാടില്ല.
പാടില്ല.
ആ, പിന്നെ എന്തൊക്കെ റിക്വയർമെന്റ്സ് വേണം?
അപ്പോൾ അങ്ങനത്തെ
അതായത് ഒരു ഫാം തുടങ്ങണം എന്നുണ്ടെച്ചെങ്കിൽ ആദ്യം നമുക്ക് അതിനൊരു സ്ഥലം, അപ്പൊ ഒരു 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 1000 കോഴി വളർത്തണം എന്ന് വെച്ചാൽ ഓക്കെ, അല്ലെങ്കിൽ ഒരു 2000 കോഴി വളർത്തണം എന്നുണ്ടെച്ചെങ്കിൽ എത്ര സ്ഥലം വേണം ശരിക്ക്?
ആ ഒരു 1000 കോഴിക്ക് ഒരു 5 സെൻറ്റ് സ്ഥലത്ത് 2000 കോഴി വരെ.
5 സെന്റ് സ്ഥലത്ത് 2000 കോഴി വരെ വളർത്താം.
2000 കോഴി വരെ പോകും. അത്
ആ ആ
നീളത്തിലാണത് കാര്യം. ഈ നീളം വീതി നമുക്കൊരു 20-24 അടീൻ്റെ ഉള്ളിൽ വീതി മതി.
കൊള്ളിക്കാം. അപ്പോൾ ഈ
നീളം എത്ര വേണേലും കുഴപ്പമില്ല.
ഓക്കെ, അതല്ല, നമുക്ക് ഈ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെച്ചെങ്കിൽ ആദ്യം നമുക്ക് സ്ഥലം മാത്രം പോരല്ലോ, പിന്നെ ഇതിന് വേണ്ട കറണ്ട്, വെളിച്ചം, വെള്ളം, ഇങ്ങനത്തെ കുറെ സൗകര്യങ്ങൾ ആവശ്യമല്ലേ?
വേണം.
എത്ര ഒരു 2000 കോഴിക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വെള്ളത്തിന്റെ ഒക്കെ എത്രത്തോളം ആവശ്യകത ഉണ്ടാവും?
വെള്ളത്തിനിപ്പോൾ ഒരു ഒരു 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1000 ലിറ്റർ വെള്ളം ദിവസം വേണം.
ദിവസം വേണം. ആ,
അതുവരെ നമുക്ക് 1000-ൻ്റെ ചുവട്ടിൽ മതി.
വെള്ളം മതി. ഓക്കെ. ഇതിപ്പോ കറണ്ട് ബില്ലൊക്കെ നമുക്ക് അത്യാവശ്യം കറണ്ട് ബില്ല് വരും. അത് ഒരുപാട്
കറണ്ട് ബില്ല് അത്യാവശ്യം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1500-ൻ്റെ ചുവട്ടിൽ അങ്ങനത്തെ ഇത് വരുന്നത്.
ഒക്കെയാണ് കറണ്ട് ബില്ല് വരുള്ളൂ. ഇപ്പോൾ ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഒരു 1000 കോഴീനെ വളർത്താൻ ശരിക്ക്, അല്ല 1000 മുതൽ 7000 കോഴീനെ വളർത്താൻ ഒരാൾ മതി എന്ന് പറഞ്ഞാൽ അത് ശരിക്കും യാഥാർത്ഥ്യം തന്നെയാണോ? അങ്ങനെ ഒരാൾക്ക് ഒരാളെയും കൊണ്ട് ചെയ്യാൻ കഴിയുമോ? 1000 മുതൽ നടത്താം.
അതെ, ഒരാൾക്കാണ്
അതായത് അത്രയും കോഴീനെ നമുക്ക് ഒരാൾക്ക് തന്നെ ഹാൻഡിൽ ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റുന്നതാണ്.
ഏകദേശം ഒരു 2000 കോഴി വളർത്തുന്ന ആൾക്ക് ഇത് എങ്ങനെ ഇതിന്റെ പരിപാലനം എത്ര ദിവസമാണിത്?
1000 കോഴീനെ വളർത്തുകയാണെങ്കിലും 2000 കോഴീനെ വളർത്തുകയാണെങ്കിലും ഒരേ റിസ്ക്കാണ് വരിക.
ആ ആ ഇതേ റിസ്ക് തന്നെയാണ് വരിക.
ഇനിയിപ്പോൾ 7000 കോഴിയാണെങ്കിലും ഒരാൾക്ക് ഒരേ റിസ്ക് തന്നെയാണ് വരിക.
അപ്പൊ ഇതിന്റെ പരിപാലനം എങ്ങനെ ശരിക്കും? ഇപ്പൊ നമുക്ക് എത്ര ദിവസത്തിലാ ഒരു കോഴി വരിക നമ്മളെ ഫാമിലേക്ക്?
ഇപ്പോൾ ഫാമിലേക്ക് വിരിഞ്ഞ് 3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഫാമിലേക്ക് ഒരു കോഴി വരും.
ആ ആ വിരിഞ്ഞ് 3 മണിക്കൂറും കൊണ്ട് കോഴി എത്തും.
അപ്പോൾ 3 മണിക്കൂർ കൊണ്ട് കോഴി എത്തും.
ഓക്കെ. ആ
3 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂറിനുള്ളിൽ കോഴി എത്തും.
ആ ശരി.
തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടുന്നൊക്കെയാണ് വരുന്നത്.
ആ ആ
അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് 3 ദിവസം നമ്മൾ ബ്രൂഡറിൽ ചൂട് കൊടുക്കണം.
ഉം ഇതൊരു ചൂട് എത്ര ദിവസം കൊടുക്കണം ചൂട്?
ചൂടും കാര്യങ്ങളും അത് 3 ദിവസം കൊടുക്കണം.
3 ദിവസം.
പിന്നെ 3 ദിവസം 24 കൊടുക്കണം.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 12 ദിവസം വരെ, 12 ദിവസം 14 ദിവസം വരെ നമ്മൾ നൈറ്റ് മാത്രം കൊടുക്കണം.
പിന്നെ ആ ആ ഈ ഫാം രണ്ട് രീതിക്ക് നടത്താന്ന് കേട്ടിട്ടുണ്ട്. അതായത് സ്വന്തമായിട്ട് കോഴീനെ ഇറക്കിയിട്ടും അല്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഒരു മാർക്കറ്റിലുള്ള ഒരു ആളടുത്ത് നിന്ന് കോഴീനെ വാങ്ങിയിട്ട് നമ്മൾ അതിന്റെ വളർത്തുകൂലി മാത്രം എടുക്കുന്ന രീതിക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. ഇതിന് ശരിക്കും ഏതാണ് പ്രോഫിറ്റ് ആയിട്ടുള്ളത്?
പ്രോഫിറ്റായിട്ട് തന്നെ മാർക്കറ്റ് നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നടത്തുകയാണ് ഏറ്റവും ബെറ്റർ.
ആ നടത്താണ് ഏറ്റവും നല്ലത്. അതായത് മാർക്കറ്റ് നമുക്ക് കോഴി കടകളുണ്ടെങ്കിലോ അതോ ബന്ധങ്ങൾ അനുസരിച്ച് സ്വന്തമായിട്ട് കോഴീനോ.
കടകളുണ്ടെങ്കിലും ബന്ധങ്ങളുണ്ടെങ്കിലും കടകളുണ്ടെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് നടത്തുകയാണ് ഏറ്റവും നല്ലത്.
ആ ഇനിയിപ്പോ നേരെ മറിച്ച് നമ്മളിപ്പോ ഫാമായിട്ട് ഇപ്പൊ ഒരു പുതിയൊരു തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു ഫാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലത് ആൾക്കാരുടെ അടുത്ത്, അതായത് മാർക്കറ്റിലുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് കോഴീനെ വാങ്ങിയിട്ട് വളർത്തി കൊടുക്കണതല്ലേ ഒന്നുകൂടി നല്ലത്?
വളർത്തി കൊടുക്കുകയാണ് നല്ലത്. കാരണം
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ എത്ര ദിവസം കൊണ്ടാണ് ഇത് ഒരു കോഴി വളർന്ന് ഇത് ഇറച്ചിക്കോഴിയിലേക്ക് മാറുന്നത് എത്ര ദിവസം കൊണ്ടാണ്
അതിപ്പോൾ ഫാമിൽ നിന്ന് പോണത് 38 ദിവസം ആകുമ്പോഴത്തേനും പോകാൻ തുടങ്ങും.
ഫാമിന്ന് പോകും? ആ
അതായത് 40 ദിവസമാണ് മാക്സിമം പറയുന്നത്.
ആ ആ ഇപ്പോൾ 40 ദിവസമാണ് ഒരു കോഴി ഫുള്ളായിട്ട് വളർന്ന് നമ്മൾ ഇറച്ചിക്കോഴി മാർക്കറ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞല്ലോ. ഏകദേശം നമുക്കൊരു 2200 കോഴീനെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ചെറിയ ഫാം തുടങ്ങാൻ എത്ര രൂപ എക്സ്പെൻസ് വരും മൊത്തം ചെലവ്?
എക്സ്പെൻസ് വരിക എന്ന് പറയുമ്പോൾ അതൊരു
ഇപ്പോൾ ശരിക്കും ഇപ്പോൾ എനിക്ക് അപ്പൂനെ അറിയണേ കൊണ്ട് തന്നെ സ്വന്തമായിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഫാം ഉണ്ടാക്കിയതും അതായത് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഫാമും ഇപ്പൊ പുതുതായിട്ട് ഉണ്ടാക്കുന്ന ഫാമൊക്കെ സ്വന്തമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഇപ്പൊ നമുക്കൊരു പുതുതായിട്ടൊരു ടീം നമ്മളോട് പറയുകയാണ് ഒരു ഫാം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും? കാരണം ഇതിലൂടെ ഒരു ബിസിനസ് ആശയം കൂടിയാണ് തരുന്നത്.
എനിക്ക്
കാരണം നമുക്കൊരു സാധനം അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ.
അതിപ്പോൾ ഞാനുണ്ടാക്കണ പുതിയ ഫാമിന് ഏറെക്കുറെ ഞാനൊരു 2 ലക്ഷം രൂപയ്ക്ക് ചിലവ് വരുന്നത് ഇപ്പോൾ വരുന്നത് രണ്ട് പണിക്കൂലി ഇല്ലാണ്ട് സ്വന്തമായിട്ടാണ് ഞാൻ കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യണത്.
രൂപ ചെലവ് ഇപ്പോ നിലവിൽ, അതായത് പണിക്കൂലി ഇല്ലാണ്ട് നമുക്ക് സാധനങ്ങൾ മാത്രം. ഓക്കെ, ചെയ്യും. അതെത്ര ഇപ്പോ തുടങ്ങണ എത്ര?
അതൊരു 3000 കോഴി വരും.
3000 കോഴീന്റെ. ഓക്കെ.
അതിന് പണി കാര്യങ്ങളൊക്കെ ഞാനാണ്.
ആ, സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്.
പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും വരും, അനിയനും വരും, അമ്മയും വരും, എല്ലാവരും കൂടി ഫാമിലിയായിട്ട് കൂടിയിട്ടാണ് ചെയ്യാറുള്ളത്.
അതെ അതെ. ആ, എല്ലാവരും കൂടിയിട്ട് ഫാമിലി ആയിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ.
അപ്പോൾ ആ ചെയ്യുമ്പോൾ
ഇപ്പൊ നമുക്കത് ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഈ 3000 കോഴീന്റെ ഫാം നമുക്കിപ്പോ പുറത്ത് അതായത് പണിക്കൂലിയും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും അടക്കം ഒരു 4 ലക്ഷം റുപ്യ 5 ലക്ഷം റുപ്യക്ക് ഇത് സെറ്റ് ചെയ്യാൻ കഴിയുമോ?
5 ലക്ഷം രൂപ വേണ്ടി വരില്ല, വേണ്ടി വരില്ല, വരില്ല.
രൂപ ഉണ്ടെങ്കിൽ വരില്ല വരില്ല. ആ ആ, ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ സ്ഥലം ഒരു ഫ്ലോർ ലെവലാണെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള പണികളൊക്കെ കുറഞ്ഞ പണികൾ വരും. സ്ഥലം ഫ്ലോറിങ്ങിനും കാര്യങ്ങൾക്കാണ് ഇതിന് ചിലവ് കൂടുക.
കുറഞ്ഞ പണികളുള്ളൂ, ചെലവ് കൂടുതൽ വരും. ഓക്കെ.
കാരണം മെറ്റീരിയൽസിന് ഇരുമ്പിനും കാര്യങ്ങൾക്കൊക്കെ ഒരു ഫിക്സ്ഡ് റേറ്റ് ആണ്.
ആ, ഫിക്സഡ് എമൗണ്ട് ഉണ്ട്. ആ,
അപ്പോൾ അത് വരുമ്പോൾ
അതായത് ഇപ്പോൾ നമ്മളിപ്പോ ചെയ്യുന്നത് ഷീറ്റ് ഇട്ടിട്ടുള്ള രീതിക്കാണോ ചെയ്യുന്നത്, അതോ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയാണ് അതിന്റെ റൂഫൊക്കെ ചെയ്യുന്നത്?
അല്ലാതെ ടാർപോളിങ് ഷീറ്റാണ്.
ടാർപോളിൻ ഷീറ്റാണ്. ഏറ്റവും ചെലവ് കുറച്ചിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും അല്ലെ?
ഏറ്റവും ചിലവ് കുറഞ്ഞിട്ട്
ഇപ്പോൾ നോർമലി ഒരു 5 ലക്ഷം റുപ്യക്ക് അവർ ഉണ്ടാക്കുന്നത് നമുക്കൊരു 3.5-4 ലക്ഷം റുപ്യക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും,
3.5-4 ലക്ഷം നല്ല ഫ്ലോർ ലെവൽ ചെയ്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1.5 ലക്ഷം രൂപ ആ റേഞ്ച് വരുള്ളൂ.
എടുക്കാൻ കഴിയും. ആ ആ, ഓക്കെ.
2 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ ചെയ്യാൻ കഴിയണ സംഭവങ്ങൾ.
ആ, അപ്പോൾ അങ്ങനെ ഒരാള് ഇപ്പൊ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, സ്പേസ് ഉണ്ട്, അപ്പൊ അത് ചെയ്യാൻ കഴിയുമോ, നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമോ?
ഓ തീർച്ചയായിട്ടും.
ചെയ്തു കൊടുക്കാൻ കഴിയുമോ? ഓക്കെ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും റിക്വയർമെന്റ്സ് ഉണ്ട് വെച്ചെങ്കിൽ, അതല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെച്ചെങ്കിൽ ഞാൻ ഇതിന്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അവനെ നേരിട്ട് വിളിക്കുക. നിങ്ങൾക്ക് ഇതുപോലൊരു ഫാം, നിങ്ങൾക്കൊരു സ്ഥലം ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ, 5 സെന്റോ 10 സെന്റോ നിങ്ങൾക്ക് ഒഴിഞ്ഞൊരു സ്ഥലം ഉണ്ടെച്ചെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നമ്മൾ നല്ല രീതിക്ക് അത് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിബിന്റെ നമ്പർ തന്നെ കൊടുക്കേണ്ട, ആളെ നേരിട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. Okay, thank you.